അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രയാസങ്ങൾ വരുമ്പോൾ, ടെൻഷനുകൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, എന്തെങ്കിലും ആപത്തുകളോ അപകടങ്ങളോ ഒക്കെ സംഭവിക്കുമ്പോൾ വല്ലാതെ ബേജാറാകുകയും പ്രയാസപ്പെടുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. എന്ത് ചെയ്യണം, ഇതിനൊരു പരിഹാര മാർഗം എന്താണ് എന്നറിയാത്തത് കൊണ്ട്, എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിയാത്തത് കൊണ്ട് വല്ലാതെ ബേ വേവലാതിപ്പെടുകയും ബേജാറാകുകയും പല ആളുകളെയും ഉസ്താദുമാരെയും തങ്ങന്മാരെയും ഒക്കെ ദുആ ഇറക്കാൻ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അതൊന്നും വേണ്ട എന്നല്ല പറഞ്ഞത്, മറിച്ച് അതിനു മുമ്പായി നമുക്കൊരു മുസീബത്ത് സംഭവിച്ചാൽ അത് പെട്ടെന്ന് പരിഹരിച്ചു കിട്ടാനും അതുപോലെ തന്നെ ആ മുസീബത്തിൽ നിന്നും രക്ഷ കിട്ടാനും നമുക്ക് ആ സംഭവിച്ച നഷ്ടത്തെ നികത്തി അതിനേക്കാൾ ഹൈറായത് ലഭിക്കാനും ഒരു മാർഗം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ആദ്യം അതല്ലേ സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ദുആ വസിയത്തുകൾ ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചു, ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു. ഈ അപകടത്തിൽ നിന്നും നമുക്ക് ആദ്യം വേണ്ടത് തവക്കുലാണ്. ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക, തവക്കുലാക്കുക എന്നതാണ് വേണ്ടത്. അള്ളാഹുവാണ് ഇത് നൽകിയത്, ഇത് മാറ്റാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുള്ള പരിഹാര മാർഗം നമുക്ക് നൽകും എന്നുള്ള നല്ലൊരു ഉറച്ച വിശ്വാസം ഖൽബിലുണ്ടാകണം. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു ദുആഇനെ, ഒരു ദിക്റിനെ മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. പരിശുദ്ധ ഖുർആനും അതിൻ്റെ ശകലങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏതാണ് ആ ദുആ എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പായി നമുക്ക് എന്ത് പ്രയാസം വരുമ്പോഴും ആദ്യമായി കൈക്കൊള്ളേണ്ടത് ക്ഷമയാണ്. ക്ഷമയ്ക്ക് വലിയ സ്ഥാനം ഇസ്ലാമിലുണ്ട് ഇല്ലേ? ക്ഷമിക്കുക എന്നുള്ളതിന് ഇപ്പോൾ എനിക്കൊരു ഉപദ്രവം ഉണ്ടായി, അല്ലെ ഒരു ഇടങ്ങേറുണ്ടായി, ആദ്യം ഞാൻ ക്ഷമ കൈക്കൊണ്ട് കൊള്ളുകയാണെങ്കിൽ എനിക്ക് സ്വർഗമുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പറയാം അല്ലേ? എനിക്ക് സ്വർഗമുണ്ട്, അള്ളാഹു സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സംഗതികൾക്കും പിന്നീടാണ് ക്ഷമ എന്നുള്ളത്. എന്താ അവർക്ക് ആദ്യമേ ആ ക്ഷമിക്കുന്ന, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ നിസ്കാരം, അത് സൗകര്യം പോലെ ആക്കം പോലെ നിസ്കരിച്ചാൽ വലിയ കൂലിയുണ്ട്. നോമ്പ് എന്ത് ചെയ്യാം, നല്ല റാഹത്തായി സാവകാശം നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് നോമ്പ്. എന്നാൽ ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത്, ഇപ്പൊ നമ്മ ഒരാൾ ഉപദ്രവിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഇടങ്ങേറ് സംഭവിച്ചു, ആ സംഭവിച്ച സാഹചര്യത്തിൽ തന്നെ എന്ത് ചെയ്യാം, അതിൽ മൗനം അവലംബിക്കുകയും ക്ഷമ കൈക്കൊള്ളുകയും സഹനത മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് സ്വർഗം അള്ളാഹു വെച്ചിട്ടുണ്ട് എന്നാണ്. അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. അസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല, മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയത് ക്ഷമ ആദ്യ ഘട്ടത്തിൽ ഉണ്ടാകണം. അവ അതിനാണ് ക്ഷമ എന്ന് പറയാം. എല്ലാം കഴിഞ്ഞ് നിലവിളിച്ച് കരഞ്ഞു വിളിച്ചു കൂവി, അല്ലെങ്കിൽ ഉപദ്രവിക്കേണ്ടവരെ തിരിച്ച് ഉപദ്രവിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് ഉപദ്രവിച്ചവരെ അങ്ങോട്ട് തിരിച്ചക്രമിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ ക്ഷമിച്ചു എന്ന് പറയാം, അതിലർത്ഥമില്ല. മറിച്ച് ക്ഷമ കൈക്കൊള്ളേണ്ടത് ആദ്യഘട്ടത്തിലാണ്. ഇങ്ങനെ ക്ഷമ മുറുകെ പിടിക്കുക എന്നുള്ളത് നമ്മുടെ കൈമുതലാക്കണം. ക്ഷമ ഒരാൾക്കുണ്ട് എങ്കിൽ അയാൾക്ക് ബാക്കിയുള്ള മുസീബത്തുകളൊന്നും ഒരു പ്രയാസമായി തോന്നൂല, അയാൾക്ക് സംഭവിച്ച ഇടങ്ങേറുകളൊന്നും ഒരു ബുദ്ധിമുട്ടായി തോന്നൂല. ഇനി രണ്ടാമത് ചെയ്യേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു ദിക്ർ എന്ത് ചെയ്യാം, നിരന്തരം പാരായണം ചെയ്യാം. അപകടം സംഭവിച്ചവരാണ്, ഇനി രോഗത്തിൽ കഴിയുന്ന ആളുകൾ, നിരന്തരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിത്യരോഗികളായി കഴിയുന്ന ആളുകൾ, ശരീരത്തിന് മറ്റ് അസ്വസ്ഥതകൾ, സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ആളുകൾ, ചില ആളുകൾക്ക് ശരീരം അനങ്ങാതെ കിടക്കുന്നുണ്ടാവും, അല്ലെ ശരീരം തളർന്ന് കിടക്കുന്നുണ്ടാവും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവർക്കൊക്കെ അതിൽ നിന്നൊരു പരിഹാരം കിട്ടാനൊരു മാർഗമാണല്ലോ ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്നത്. അത് പറയേണ്ടത്, നമുക്കൊരു മുസീബത്ത് സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിരുന്നുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ. ഇപ്പൊ നമ്മൾ ഒരാൾ മരണപ്പെട്ടു എന്ന് കേട്ടാൽ അതൊരു മുസീബത്താണല്ലോ. ഒരാൾ മരണപ്പെട്ടു, ഇപ്പൊ നമ്മൾ കുടുംബാദികളാകട്ടെ അല്ലെ മുഅ്മിനീങ്ങളായ ആളുകൾ മരണപ്പെടുക എന്നുള്ളത് ഒരു മുസീബത്ത് തന്നെയാണ്. അപ്പൊ അങ്ങനെ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനുശേഷം നമ്മളൊരു ദുആയും കൂടെ പറയണം. നമുക്കൊരു നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു അപകടം സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും സംഗതികൾ നഷ്ടപ്പെട്ടു പോയി, എന്തെങ്കിലും നശിച്ചുപോയി, എന്നാൽ അത് ഉണ്ടായ ഉടനെ, നമ്മൾ അറിഞ്ഞ ഉടനെ എന്ത് ചെയ്യുക? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനുശേഷം ഈ ദുആ പറയാം, അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ. എങ്ങനെ? അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ. എന്താണ് ഇതിന്റെ അർത്ഥം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിന്റെ അർത്ഥം നമുക്കൊക്കെ അറിയാം. ഇന്നാ ലില്ലാഹി, തീർച്ചയായും ഞങ്ങൾ അല്ലാഹുവേ നിന്നിലേക്കുള്ളവരാണ്, നിനക്കുള്ളവരാണ്, നീയാണ് ഞങ്ങളെ പടച്ചത്, ഞങ്ങളൊക്കെ നിനക്കുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, നിന്നിലേക്ക് തന്നെയാണ് ഞങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുക. അള്ളാഹുവെ നിന്നിലേക്ക്, അവനിലേക്ക് തന്നെ, അള്ളാഹുവിലേക്കാണ് നമ്മളെയൊക്കെ മടക്കപ്പെടുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു മുസീബത്ത് സംഭവിച്ചു, നഷ്ടം സംഭവിച്ചു, ഓക്കെ, അള്ളാഹു നൽകിയതാണ്, അള്ളാഹു തിരിച്ചെടുത്തു, അള്ളാഹു നൽകിയതാണ്, അള്ളാഹു തിരിച്ചെടുത്തു. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, അവർക്കൊരു ചെറിയ മകനുണ്ട്. അവര് ആ കുട്ടി മരണപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു ഇദ്ദേഹം? തൽഹ റളിയല്ലാഹു അൻഹു ഒരു യുദ്ധം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഭാര്യ കുളിച്ചൊരുങ്ങി വൃത്തിയായി ഈ കുട്ടിയെ കുളിച്ച് കഫ കുളിപ്പിച്ച് കഫൻ ചെയ്ത് റൂമിൽ കിടത്തിയിട്ടുണ്ട്. ഭർത്താവ് വന്നപ്പോൾ ഈ ഭാര്യ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ഭർത്താവുമായിട്ട് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അവരുമായി ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് ആ അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചതിന് ശേഷം അവസാനം എല്ലാം കഴിഞ്ഞ് വന്നു കയറുമ്പോൾ ടെൻഷൻ അടിപ്പിക്കാതെ മറിച്ച് കുറച്ചു നേരം അദ്ദേഹം റിലാക്സായി ആശ്വാസപ്പെട്ടതിന് ശേഷം ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമുക്ക് ഒരാളൊരു കാര്യം നമ്മെ നോക്കാൻ ഏൽപ്പിച്ചു, നമ്മുടെ കയ്യിലേക്ക് ഹദിയയായി ഒരു എന്ത് ചെയ്തു, ഒരു കാര്യം ഏൽപ്പിച്ചു. ആ സംഗതി കുറച്ച് കഴിയുമ്പോൾ അവൻ തിരിച്ചു ചോദിച്ചാൽ, അയാൾ തിരിച്ചു ചോദിച്ചാൽ നമ്മൾ കൊടുക്കണോ വേണ്ടയോ? നമ്മൾ കൊടുക്കണോ വേണ്ടയോ? അദ്ദേഹം പറഞ്ഞു എന്ത് ചെയ്യുക? ഭർത്താവ് പറയൂ തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം എന്താ? അത് അദ്ദേഹത്തിന്റെ മുതലാണ്, മൂപ്പർക്കുള്ളതാണ്, മൂപ്പർക്ക് തിരിച്ചു കൊടുക്കണം, നമുക്ക് അതിലൊരു അവകാശമില്ലല്ലോ. അങ്ങനെ ചോദിച്ചു ചോദിച്ചു അങ്ങനെ ആ വിഷയം സംസാരിച്ചു വന്നിട്ട് ചോദിക്കും എന്താ, നമ്മുടെ മകൻ, നമ്മുടെ കുട്ടി നമുക്ക് എന്ത് ചെയ്യാ, സമ്മാനമായി അള്ളാഹു നൽകിയതല്ലേ, അള്ളാഹു സമ്മാനമായി നൽകിയതല്ലേ, തീർച്ചയായിട്ടും നമുക്ക് നൽകിയ വലിയ സമ്മാനമാണ് നമ്മുടെ മകൻ. ആ ഭാര്യ പറഞ്ഞു, എന്നാൽ ആ സമ്മാനത്തെ അള്ളാഹു തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, തിരിച്ചെടുത്തു കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. നോക്ക് നിങ്ങൾ, അതായത് അള്ളാഹു നൽകിയതാണ് നമ്മുടെ എല്ലാ, നമ്മുടെ ജീവനും നമ്മുടെ എല്ലാ സംഗതികളും അള്ളാഹു നൽകിയതാണ്. നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ എല്ലാ മേഖലകളും അള്ളാഹു നൽകിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതെല്ലാം അവനുള്ളതാണ് അല്ലേ? നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പാദ്യവും അതുപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മുടെ ആയുസ്സും എല്ലാം അള്ളാഹു നൽകിയതാണ്. ആ ആയുസ്സിനെ അള്ളാഹു തിരിച്ചെടുത്താൽ ചോദിക്കാനൊന്നും നമുക്കൊരു അർഹതയില്ല.
എന്തിനാണ് നൽകിയത് എന്ന് ചോദിക്കാനോ എന്തിനാണ് എടുത്തത് എന്ന് ചോദിക്കാനോ യാതൊരു അധികാരവും മനുഷ്യനാകുന്ന നമുക്കില്ല. അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അതിൽ അധികാരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു സംഗതി, അള്ളാഹു നമുക്ക് നൽകിയ അവന്റെ നിഅമത്ത് അവൻ തിരിച്ചെടുത്തു എന്ന് കരുതിയിട്ട് നമ്മൾ പറയേണ്ടത് എന്താ? ആ സമയത്ത് ആവലാതിപ്പെടാതെ പറയേണ്ടത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇല്ല, ഇന്നാലില്ല, തീർച്ചയായും ഞങ്ങളൊക്കെ അള്ളാഹ് അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിനുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് തന്നെയാണ് നമ്മളെല്ലാം മടക്കപ്പെടുന്നത്. അതിനുശേഷം ഒരു ദുആ ചെയ്യാണ്, അള്ളാഹുമ്മ അജുർനി ഫീ മുസീബത്തി, അള്ളാഹുമ്മ അജുർനി ഫീ മുസീബത്തി. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ നേരിട്ട ഈ മുസീബത്തുണ്ടല്ലോ, ഈ ഒരു ഇടങ്ങേറ് എന്തു ആയിക്കോട്ടെ, മരണം, ഇപ്പം ഞങ്ങളുടെ പിതാവ് മരണപ്പെട്ടു, അല്ലെ ഉമ്മ മരണപ്പെട്ടു, അല്ലെ സഹോദരങ്ങൾ മരണപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു, ഭാര്യ മരണപ്പെട്ടു, മക്കൾ മരണപ്പെട്ടു, ആരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു, എന്തെങ്കിലും മുസീബത്ത് മറ്റെന്തെങ്കിലും ഉണ്ടായി, ആ സമയത്ത് പറയുകയാണ് അള്ളാഹുമ്മ അജുർനി, ഞങ്ങൾക്ക് നീ കൂലി നൽകണേ അള്ളാഹ്, കൂലി നൽകണേ റഹ്മാനെ, ഫി മുസീബത്തി, ഞങ്ങൾക്ക് സംഭവിച്ച ഈ മുസീബത്തിൽ ഞങ്ങൾ ക്ഷമിച്ചതിന്റെ പേരിൽ കൂലി നൽകണേ. മുസീബത്തിൽ എങ്ങനെയാണ് കൂലി കിട്ടുക? എനിക്കൊരു മുസീബത്തുണ്ടായി, ഇടങ്ങേറുണ്ടായി, എനിക്കപ്പോൾ കൂലി കിട്ടണമെങ്കിൽ എന്ത് വേണം? അതിൽ ക്ഷമ വേണം. അതാണ് ആദ്യം പറഞ്ഞത്. ഞാനിതിൽ ക്ഷമിച്ചതിൽ എനിക്ക് നീ കൂലി നൽകണേ അള്ളാഹ്, അല്ലേ? നമ്മൾ എന്ത് ചെയ്യാം? ഇപ്പം മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മരിച്ച ആള് മരിച്ച ആളുടെ കുടുംബാദികൾ എന്ത് ചെയ്യുക? നമ്മൾ കണ്ടിട്ട് അവർ മുസാഫത്ത് ചെയ്ത് സാന്ത്വനപ്പെടുത്തുമ്പോൾ ഒരു ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ടല്ലോ അല്ലേ? അഅലമല്ലാഹു അജ്റക് വഅഹ്സന അസാഅക് വഗഫറ ലിമയ്യിത്. അല്ലാഹു അഅലമല്ലാഹു അജ്റക്, നിങ്ങൾക്കുള്ള കൂലി അള്ളാഹു അധികരിപ്പിച്ച് നൽകട്ടെ, വണ്ണമാക്കി തരട്ടെ. എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾ ഈ ഈ ബന്ധുമിത്രാദി മരണപ്പെട്ടു, വാപ്പ അല്ലെ ഉമ്മ ആരാണോ കുടുംബാദി മരണപ്പെട്ടപ്പോൾ നിങ്ങളതിൽ ക്ഷമിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ക്ഷമിച്ച ക്ഷമയ്ക്ക് അള്ളാഹു വലിയ എന്ത് ചെയ്യട്ടെ, കൂലി നൽകട്ടെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ ഈ ക്ഷമിച്ച ക്ഷമയ്ക്ക് അള്ളാഹു വലിയ കൂലി നൽകട്ടെ. അപ്പൊ അതാണ് നമ്മൾ ചോദിക്കുന്നത്, അള്ളാഹുമ്മ അജുർനി ഫി മുസീബത്തി, അള്ളാഹുവെ ഞങ്ങൾക്ക് ഈ നൽകിയ മുസീബത്തിൽ ഞങ്ങൾ ക്ഷമിച്ചു, അതിന് ഞങ്ങൾക്ക് നീ കൂലി നൽകണേ അള്ളാഹ്. അങ്ങനെ ചോദിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ക്ഷമിക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ക്ഷമ മുറുകെ പിടിക്കണം. രണ്ടാമത് ചോദിക്കുകയാണെന്ത്? വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, വ അഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അള്ളാഹുവെ, ഇപ്പൊ ഈ നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ ഖൈറായതിനെ എനിക്ക് നീ നൽകണേ അള്ളാഹു. ഇപ്പൊ നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ ഖൈറായതിനെ നൽകണേ. ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു ആക്സിഡന്റിൽ ചിലപ്പോൾ ഒരു കാല് നഷ്ടപ്പെട്ടു, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇപ്പൊ കാല് നഷ്ടപ്പെട്ടപ്പോൾ ഈ കാലിനേക്കാൾ ഹൈറായ ഒരു കാലിപ്പോ രണ്ടാമത് കാല് മുളച്ചു വരിക എന്നുള്ളത് നടക്കൂലല്ലോ അല്ലേ? അപ്പൊ എങ്ങനെയാണ് ആ കാലിന് പകരം ഹൈറായത് കിട്ടുക? ആ ഹൈറായത് അള്ളാഹുവിനെ അറിയുകയുള്ളൂ, ആ ഹൈറായത് അള്ളാഹുവിനെ അറിയുകയുള്ളൂ. കഴിഞ്ഞ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യാ, ആ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വേദിയിലേക്ക് ലോകമുറ്റുനോക്കിയ ആ സദസ്സിലേക്ക് ഖത്തർ ക്ഷണിച്ചത് ഒരു അംഗവൈകല്യമുള്ള യുവാവിനെയാണ്. അംഗവൈകല്യമുള്ള ഒരു യുവാവിനെ, രണ്ട് കാലുകളില്ലാത്ത, കൈകൾ കൃത്യമായി സ്വാധീനമില്ലാത്ത, ശരീരം ഒരു മനുഷ്യരൂപം, അതായത് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ആറടി പൊക്കമുള്ള നല്ല ഒത്തവണ്ണം ശരീരമുള്ള ആരോഗ്യവാനായ ഒരു യുവാവിന് വേണ്ട ഘടനകളൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ, അദ്ദേഹത്തെയാണ് എന്ത് ചെയ്തത്, ലോകം ഉറ്റുനോക്കുന്ന ഒരു സദസ്സിലേക്ക് ക്ഷണിക്കപ്പെട്ടത്. അതൊരു നിഅമത്താണ്, അള്ളാഹു കൊടുക്കുന്നൊരു നിഅമത്താണ് ലോകത്തിന് മുമ്പിൽ അറിയിക്കപ്പെടുക. എത്രയോ ആളുകൾ അവരുടെ ശരീരത്തിന് വൈകല്യങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ, പക്ഷേ ആ വൈകല്യങ്ങളെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ അങ്ങോട്ട് പൊതിയും. കാരണം എന്താ, അവരുടെ ജീവിതം നോക്കിയാൽ വലിയ ക്ഷമ കൈക്കൊണ്ടവരായിരിക്കും അവർ. പോട്ടെ, ഇതിനേക്കാൾ വലുത് ജീവൻ അള്ളാഹു നിലനിർത്തി തന്നല്ലോ, അല്ലെ വലിയ സ്ഥാനമാനങ്ങൾ അള്ളാഹു എനിക്ക് വലിയ നിഅമത്തുകൾ മറ്റുള്ളത് തരുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു എന്ത് ചെയ്യുക പ്രതീക്ഷയും അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള തവക്കുലുമായിരിക്കാം അവരെ ഉന്നതിയിലെത്തിക്കാം. അപ്പോൾ നമ്മളറിയില്ല നമുക്ക് എന്താണ് ഖൈറായത്, നമുക്കിപ്പോൾ ഉള്ളതാണോ ഖൈർ, ഇതല്ല ഇനി ഇതിൽ ഇല്ലാത്തതാണോ ഖൈർ, നമുക്ക് അറിയില്ല. അപ്പോൾ വാഖ്ലിഫ് ലി ഖൈറൻ മിൻഹ, എനിക്ക് നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ, എൻ്റെ കയ്യിൽ ഇല്ലാതെയായി പോയതിനേക്കാൾ ഖൈറായതിന് എന്ത് ചെയ്യണം, പകരം നൽകണം. ഏഹ് ചില ആളുകളുണ്ട്, ചിലപ്പോൾ എന്ത് ചെയ്യുക, പിതാവ് മരണപ്പെട്ടു എന്ന് കരുതാം. അപ്പം കുറച്ചു കാലം കഴിയുമ്പോൾ ആ പിതാവിന് പകരം ഉമ്മാനെ വിവാഹം ചെയ്ത് മറ്റൊരു പിതാവ് ആ സ്ഥാനത്തേക്ക് ചിലപ്പോൾ വരും. ആ വരുന്ന പിതാവ് ആദ്യത്തെ പിതാവിനേക്കാൾ ചിലപ്പോൾ സ്നേഹം കൊണ്ട് മൂടുന്ന ആളായിരിക്കും, അല്ലെ ആദ്യത്തെ പിതാവിൽ നിന്ന് കിട്ടിയ ഖൈറിനേക്കാൾ ഉത്തമമായ ഖൈറുകൾ നമുക്ക് ചെയ്യുന്ന ആളായിരിക്കും, ഒരുപാട് നിയമത്തുകൾ ചെയ്യുന്ന ആളായിരിക്കും. ആദ്യത്തെ പിതാവിന് സ്ഥാനമില്ലെന്നല്ല, അതാണ് ഏറ്റവും നമ്മുടെ നെസ്സിൽ ചേരുന്ന അങ്ങോട്ടാണല്ലോ. ആ പിതാവിൻ്റെ സ്ഥാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ രണ്ടാമത് വന്ന പിതാവിന്. പക്ഷേ അള്ളാഹു ചിലപ്പോൾ നമുക്ക് ഖൈറ് വെച്ചിരിക്കുന്നത് ഈ രണ്ടാമത്തെ പിതാവിലൂടെ ആയിരിക്കും. ഞാൻ വെറുതെ പറയുകയല്ല, കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമയാണ്, അവിടുത്തെ പ്രിയ പത്നിമാരിൽപ്പെട്ട ആളാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വൃദ്ധയായ ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് അബൂ സലമ യുദ്ധത്തിൽ മരണപ്പെടുകയുണ്ടായി. മരണപ്പെട്ട സമയത്ത് അബൂ സലമയോട് വലിയ സ്നേഹവും മഹബത്തുള്ള ഭാര്യയാണ്, ഭാര്യയോട് വലിയ മഹബത്തുള്ള ആളാണ് അബൂ അബൂ സലമ. ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ അത്രത്തോളം മഹബത്തിൽ കഴിഞ്ഞിരുന്ന ആളാണ്. അപ്പോൾ അബൂ സലമയുടെ വേർപാട് വല്ലാതെ ബുദ്ധിമുട്ടാക്കി. ആരെ? ഉമ്മു സലമയെ വല്ലാതെ ടെൻഷനാക്കി. മക്കളുണ്ട്, അവർക്ക് മക്കളുണ്ട്, അപ്പൊ അവരെ പോറ്റാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ ഹബീബായ നബി തങ്ങൾ വന്ന് സാന്ത്വനപ്പെടുത്തി കൊടുത്തു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സലമയുടെ ഖബറരികത്തിൽ നിന്ന് ദുആ ചെയ്യുന്നതാണെന്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മരണപ്പെട്ട അബൂ സലമയുടെ കുടുംബാദികൾക്ക് അബൂ സലമയേക്കാൾ ഖൈറായതിനെ നൽകട്ടെ എന്ന്, ഇതിനേക്കാൾ ഖൈറായതിനെ നൽകട്ടെ എന്ന്. നബി തങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഉമ്മു സലമ പറഞ്ഞൊരു മറുപടി, എൻ്റെ ഭർത്താവായ അബൂ സലമ മരണപ്പെട്ടപ്പോൾ നബി തങ്ങളെ തങ്ങളൊരു ദുആ ചെയ്യുന്നത് കേട്ടു, എന്ത്? അബൂ സലമയേക്കാൾ ഖൈറായത് ലഭിക്കട്ടെ എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിച്ചവരിൽ അബൂ സലമയോളം എന്നെ സ്നേഹിച്ച ഒരാളുമില്ല, പിന്നെ എങ്ങനെയാണ് അബൂ സലമയേക്കാൾ ഖൈറായത് ഉണ്ടാകുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയാകാൻ തയ്യാറാണോ എന്ന്. അങ്ങനെ അവർ ആലോചിച്ചതിന് ശേഷം, കുറേ ആലോചനയ്ക്ക് ശേഷം അവർ സമ്മതിച്ചു. മുത്തുനബി തങ്ങളുടെ ഭാര്യമാരിൽ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിലേക്ക് അള്ളാഹു അവസരം കൊടുത്തു. നോക്കുങ്ങൾ, അബൂസലമയാണ് ഏറ്റവും സ്നേഹിച്ചത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു, അവരെ അങ്ങനെ വിശ്വ എന്താണ് സ്നേഹിച്ചിരുന്നു. എന്നാൽ അതിനേക്കാൾ മഹബത്ത് നൽകാൻ, സ്നേഹം നൽകാൻ പ്രാപ്തരായ ലോകത്തിന്റെ നേതാവിനെ പകരമായിട്ട് അള്ളാഹു കൊടുത്തു.
അങ്ങനെയാണ് വെച്ചാൽ ദുആഇന്റെ ബർക്കത്ത് അങ്ങനെയാണ്. അള്ളാഹു ഖൈറായത് എന്താ ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. അപ്പോൾ ഒരു മുസീബത്ത് നമുക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ, അള്ളാഹു ചിലപ്പോൾ ഇതിനേക്കാൾ ഖൈറായത് നൽകാനായിരിക്കും, അതിന് ഇതിനേക്കാൾ ഖൈറായത് നൽകാനായിരിക്കും, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഷെറുണ്ടായത് കൊണ്ടായിരിക്കും അള്ളാഹു എന്ത് ചെയ്തത്, നമ്മളിൽ നിന്ന് തട്ടിമാറ്റിയത്. അതുപോലെ ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഖദിർ നബിയും കൂടെ ഒരു കപ്പൽ യാത്ര നടത്തിയ ചരിത്രമൊക്കെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കുറച്ച് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ നല്ല സൗന്ദര്യമുള്ളൊരു കുട്ടി. ആ കുട്ടിയെ പിടിച്ചെന്ത് ചെയ്തു? ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം കൊന്നുകളഞ്ഞു. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി കൊടുത്തത്, വ അമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖ്ശീന അയ്യുർഹിഖഹുമാ തുഗ്യാനം കുഫ്ര. ആ കുട്ടിയുണ്ടല്ലോ, ഞാൻ കൊന്നുകളഞ്ഞ കുട്ടി, അവൻ ഇപ്പോ സൗന്ദര്യവാനായ നിഷ്കളങ്കനായ കുട്ടിയൊക്കെ തന്നെ, പക്ഷേ ഇവൻ വളർന്നു വരുമ്പോൾ അവൻ അവൻ്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് ഭീഷണിയായി മാറും. അവരുടെ ഈമാൻ തെറിപ്പിച്ചു കളയാൻ, ഷിർക്കിലേക്ക് കുഫ്രിലേക്ക് കൊണ്ടുപോകാൻ കാരണമായി തീരും. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അവനെ ഇല്ലായ്മ ചെയ്തത്. അള്ളാഹു അവരെക്കാൾ ഖൈറായതിനെ ആ ദമ്പതികൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സ്വാലിഹായ മകനെ നൽകാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പോയ മകൻ അല്ലെങ്കിൽ പോയ കുട്ടി എന്തല്ല, ഇവർക്ക് ഖൈറല്ല, അത് അള്ളാഹുവിനറിയാം. അള്ളാഹു ആ പ്രവാചകൻ അറിയിച്ചു കൊടുത്തു, അള്ളാഹുവിന്റെ വലിയ അറിയിച്ചു കൊടുത്തു, അതനുസരിച്ച് അവർ പ്രവർത്തിച്ചു. ഇങ്ങനെ അള്ളാഹുവിനെ അറിയുള്ളൂ നമുക്ക് എന്താണ് ഖൈറായത് എന്ന്. അപ്പൊ അതനുസരിച്ചായിരിക്കും അള്ളാഹു നമ്മോട് പെരുമാറുക, നമുക്ക് നൽകുക. അപ്പൊ അതെന്ത് ചെയ്യുക, നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുക. അപ്പൊ ഈ ഒരു ദുആഇന് എന്ത് മുസീബത്ത് വന്നാലും ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ആ മുസീബത്തിന് പകരം അതിനേക്കാൾ ഖൈറായ നല്ല നന്മ കൊണ്ട് അള്ളാഹു, നിഅമത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനും പറയാണ്. നിങ്ങൾ എന്തെങ്കിലും മുസീബത്ത് സംഭവിക്കുമ്പോൾ മുഅ്മിനീങ്ങളുടെ അടയാളം എന്താ? അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹ് ഇതെല്ലാം നിനക്കുള്ളതാണ്, നിന്നിലേക്ക് തന്നെ ഇതൊക്കെ മടങ്ങും. അപ്പൊ അതുകൊണ്ട് ആർക്കൊരു ബേജാറിന്റെ ആവശ്യമില്ല, നമ്മളൊക്കെ ക്ഷമ അവലംബിക്കുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജുർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹ എന്ന ദുആഇനെ എപ്പോഴും പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കരകയറ്റുമാറാകട്ടെ. നമുക്ക് നൽകിയ, നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്നേഹജനങ്ങൾക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ സമ്പാദ്യത്തിലും അതുപോലെ തന്നെ ജോലിയിലും ഒക്കെ അള്ളാഹു വലിയ ബർക്കത്ത് നൽകുക അനുഗ്രഹിക്കുമാറാകട്ടെ. ഷെറുകളൊക്കെ മാറ്റിയിട്ട് വലിയ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരക്കാണ്. മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കാം. അള്ളാഹു ഖൈറാത്തുകൾക്ക് നമുക്കൊക്കെ അവസരം നൽകട്ടെ. വാ ആഖിർ ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.